ബ്രോ, നമ്മൾ ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
ഞാൻ രണ്ടായിരത്തി പതിനാലിലെടുത്ത്.
പതിനാലെടുത്താണ്. എന്നിട്ട് ഇത്രയും വർഷമായിട്ട് പിന്നീട് വേറെ വാഹനമൊന്നും ഓടിച്ചില്ല. മീൻസ് പതിനൊന്ന് വർഷമായിട്ട് അല്ലേ?
ഓടിച്ചു. കാരണം എനിക്ക് കണ്ടിന്യൂസ് ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല.
ഓക്കെ,
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ എനിക്ക് എറണാകുളത്തോട്ട് പ്രൊമോഷൻ ആയത് കാരണം പിന്നെ വരുന്നത് എനിക്ക് ആ ശനിയും ഞായറും മാത്രമേ ഉള്ളൂ.
അങ്ങനെ പോകേണ്ടി വന്നു. ഓക്കെ, ആ ഒരു സമയത്ത് തന്നെ കാർ എടുത്തിരുന്നെങ്കിൽ അന്നേ സെറ്റായി പോയേനെ അല്ലേ?
ഞാൻ ആ ഒരു സെറ്റായി പോയി.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. അന്ന് ഓടിച്ച വാഹനം എന്ന് വെച്ചാൽ ഡ്രൈവിങ് പഠിച്ച സമയത്ത് വാഹനത്തിൽ പഠിച്ച ക്ലച്ചും അത് കഴിഞ്ഞിട്ട് വേറൊരു വാഹനത്തിൽ കൈതലയം പോയ വാഹനത്തിലെ ക്ലച്ചും ഇനിയിപ്പോൾ ഈ വാഹനത്തിൽ ഇരിക്കുന്നുണ്ട് ഇതിലെ ക്ലച്ചും എല്ലാം വ്യത്യാസമായിരിക്കും. കാരണം തേയ്മാനത്തിനനുസരിച്ച് ക്ലച്ചിലും ബ്രേക്കിനും വ്യത്യാസം വരും.
വ്യത്യാസം വരും.
അത് മനസ്സിലാക്കി വെച്ചോണം. അപ്പോൾ ഇത് പഠിക്കാൻ നേരത്ത് ആ വാഹനത്തിലിപ്പം മുന്നോട്ടെടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എല്ലാ വാഹനത്തിലും ഉണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ ട്രിക്കുണ്ട്.
ഉം.
അത് തന്നെ പുതിയ വാഹനം എടുക്കുമ്പോഴും ലൈറ്റായിട്ട് അതിൽ തന്നെ ജസ്റ്റ് ഒരു ഏറിയ ഒന്നൊരു വൺ വീക്കിനുള്ളിൽ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. എന്നുവെച്ചാൽ വണ്ടി ഓഫാകാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ടെടുക്കാൻ പറ്റും.
പറ്റും.
ഇപ്പോൾ ക്ലച്ചിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത് തേയ്മാനത്തിനനുസരിച്ചാണ്.
ഉം.
ബ്രേക്കും അത് തന്നെ. ഇപ്പോൾ പുതിയ വണ്ടിക്കകത്ത് ബ്രേക്ക് ഔട്ടുന്ന പോലെയാണോ നമ്മൾ ഇച്ചിരി പഴയ വണ്ടിക്കകത്ത് ചവിട്ടുന്നത്? അല്ല, പുതിയ വണ്ടി ഫ്രഷ് അല്ല, അപ്പോൾ ചെറുതായിട്ട് ലൈറ്റായിട്ട് കാണിച്ചാൽ മതി.
അല്ല, അപ്പോൾ അത് ഒന്ന് പുതിയ വണ്ടിയിൽ ഫ്രഷ് ഇതായിരിക്കും.
ഇപ്പോൾ പഴയ വണ്ടിക്കകത്ത് ഇച്ചിരി ചിലപ്പോൾ കൂടുതൽ ചവിട്ടേണ്ടി വരും. ചിലപ്പം പുതിയ വണ്ടിക്കകത്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്ന പോലെയാണോ പഴയ വണ്ടിക്കകത്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്നത്? അല്ല, ചിലപ്പോൾ കാലെടുക്കുമ്പോൾ തന്നെ പുതിയ വണ്ടിക്കകത്ത് കിട്ടും, പഴയ വണ്ടിക്കകത്ത് കുറച്ച് കൂടുതൽ ക്ലച്ച് എടുക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാ വാഹനത്തിലും ഉണ്ടാകും.
ആ.
അതുണ്ടാകാതിരിക്കാനായിട്ട് ചെറിയൊരു ട്രിക്കുണ്ട്. ക്ലച്ച് മാറ്റം ഇല്ലാണ്ട് അല്ലെങ്കിൽ പുതിയ വണ്ടി പഴയ വണ്ടിയിൽ നിന്നും വ്യത്യാസം ഇല്ലാണ്ട് തന്നെ നമുക്കൊരേ ഫ്ലോയിൽ തന്നെ മുന്നോട്ടെടുക്കാൻ പറ്റുന്നൊരു ട്രിക്കുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ക്ലച്ച് മുഴുവനും ചവിട്ടിയിട്ട് ഗിയർ ഒന്നിട്ടൊന്ന് കാണിച്ചു തന്നെ. ഫസ്റ്റ് നമ്മൾ തേർഡാണത്. റിലാക്സ്, ഇനി റിലാക്സ്. അപ്പോൾ ഗിയർ മാറുന്നതിൻ്റെ കാര്യത്തിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഉം.
കൈ ഉള്ളം കയ്യിൽ ലിവർ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഉള്ളം കയ്യിൽ ലിവർ നിർത്തിയിട്ട് ലെഫ്റ്റിലേക്കാണ് നമുക്ക് ഫസ്റ്റ് ചേർത്തിടണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ചേർക്കുക, മുന്നോട്ട് ഫസ്റ്റ്.
ഫസ്റ്റ്.
എന്നിട്ട് എന്ത് ചെയ്താൽ മതി, തട്ടിയാൽ മതി, ന്യൂട്രൽ വരും.
ഓക്കെ.
വീണ്ടും ലെഫ്റ്റ് ചേർത്ത് താഴത്തോട്ട് വന്ന സെക്കൻഡ്, വീണ്ടും തട്ടിയാൽ മതി, എവിടെ വരും?
സെക്കൻഡ്. ന്യൂട്രൽ.
ന്യൂട്രൽ വരും. ഈ ന്യൂട്രൽ കിടക്കുന്നത് തേർഡ് ഇടാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട, മുന്നോട്ടൊന്ന് ചുമ്മാ തട്ടിയാൽ മതി. ഏതി പോവും?
തേർഡ് പോവും.
തേർഡിൽ പോവും. തേർഡിൽ കിടക്കുന്ന ചുമ്മാ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ വരും.
ഫോർത്ത്.
അല്ല, ന്യൂട്രൽ വന്നിട്ട് അടുത്ത താഴത്തോട്ട് വരാൻ നേരത്ത് ഫോർത്ത്.
ആ, ന്യൂട്രൽ. ഫോർത്ത്.
അപ്പോൾ തട്ടിയിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്?
തേർഡും ഫോർത്ത്.
ഫോർത്ത്. ഇപ്പോൾ ലെഫ്റ്റ് ചേർത്തിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്?
ഫസ്റ്റും സെക്കൻഡ്.
ഫസ്റ്റ്. ലെഫ്റ്റ് ചേർക്കാൻ നേരത്ത് ഇവിടെ എന്ത് ചെയ്യണം? ടച്ച് ചെയ്ത് നിൽക്കണം, എന്നിട്ടേ മുന്നോട്ട് പ്രസ് ചെയ്യാവുള്ളൂ.
ടച്ച് നിൽക്കണം.
പിന്നെ റൈറ്റ് ഇടാൻ സിമ്പിളായിരിക്കും. റൈറ്റ് മുട്ടിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് ഗിയറായി?
ഫിഫ്ത്ത്.
ഫിഫ്ത്തായി. തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ.
ന്യൂട്രൽ.
വീണ്ടും റൈറ്റ് ചേർത്ത് താഴത്തോട്ട് വന്നാൽ റിവേഴ്സ്, തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ.
റിവേഴ്സ്. ന്യൂട്രൽ.
മനസ്സിലായോ? അപ്പോൾ ഗിയറിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് പോകും.
ഉം.
കാരണം ഗിയർ ഇടുമ്പം സെക്കൻഡ് ഇടാൻ പറയുമ്പോൾ ഒന്ന് ഉടക്കുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഗിയറിൽ ബലം കൊടുക്കും. അപ്പോൾ തന്നെ സ്റ്റിയറിങ്ങിലും ബലം വരും, പിന്നെ ഒരു സൈഡിലേക്ക് പോകും. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് പ്രോപ്പർ ആകാത്തതിൻ്റെ കാരണം എന്താണ്? ഗിയർ പ്രോപ്പറായിട്ട് മാറാൻ പറ്റാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? ഗിയറും പ്രോപ്പറായിട്ട് മാറാൻ പറ്റുന്നുണ്ടെങ്കിലും നമുക്ക് എന്താണ് സ്റ്റിയറിംഗ് ബാലൻസ് എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും.
കിട്ടും.
മനസ്സിലായോ? അപ്പം ഗിയറിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വരാൻ പാടില്ല. അപ്പോൾ ഗിയർ ഇടാൻ നേരത്തെ നമ്മളെങ്ങനെയാണ് ആദ്യം നോക്കിയിടുക, പിന്നീട് നേരെ നോക്കിയിട്ട് ഗിയർ ഇട്ട് പഠിക്കുക. അത് എന്നിട്ട് ഇനി ഫസ്റ്റ് തട്ടി ന്യൂട്രൽ, സെക്കൻഡ് തട്ടി ന്യൂട്രൽ, തട്ടിയാൽ മതി, ഒട്ടും ബലം വേണ്ട, ചുമ്മാ തട്ടി. Third neutral, fourth neutral, fifth neutral. ആ കൈ ചാരിച്ച് അങ്ങോട്ട് ചാരിച്ച് Reverse neutral.
റിവേഴ്സ്. Okay.
മനസ്സിലായോ? ഇനി നേരെ നോക്കിയേ, ഇനി പറയുന്ന ഗിയർ ഇടാവുള്ളേ. തേർഡ് ഇട്ട് ഇപ്പം ഗിയറിന്ന് കുലുക്കി നോക്കിയത് ന്യൂട്രാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ?
അതെ.
പുതിയ വാഹനത്തിൽ ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ത്? ഗിയർ ഇട്ട് കുലുക്കി നോക്കൽ.
ഷേക്ക് ചെയ്ത്. ഉം.
ഇപ്പോൾ ഡൗട്ടുണ്ട്, ഗിയർ ന്യൂട്രാണെന്ന് അറിയാൻ വേണ്ടി ഡൗട്ടുണ്ട്. കൈ വന്നേ, കൈ ഒന്നും വേണ്ട, തട്ടി ന്യൂട്ര തേർഡ് ഇട്ട് നോക്കുക, പിന്നെ മുന്നോട്ട് പോകത്തില്ല, തട്ടി ന്യൂട്രാക്കുക, ന്യൂട്രായി.
ഉം.
അതിന് പകരം എന്ത് ചെയ്യരുത്?
ഷേക്ക് ചെയ്യരുത്.
ഷെയ്ക്ക് ചെയ്യരുത്. ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ ലിവർ, ഇത് കുറേ കഴിയുമ്പോൾ ലൂസാവും, പിന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ വന്ന് തളർന്ന് കിടക്കും.
ഉം.
അപ്പോൾ ഈ ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടത്തില്ല. സെക്കൻഡ് ആക്കിയിട്ട് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ വിരൽ കിടക്കത്തില്ല. സെക്കൻഡ് ആക്കി തട്ടിയാലും ഇവിടെ തന്നെ വന്ന് കിടക്കും, സെൻറ്റർ വരത്തില്ല, അപ്പോൾ ലൂസായി പോകും.
വരത്തില്ല.
അപ്പം ഈ സാധനം ഇട്ട് എന്ത് ചെയ്യരുത്? ഇളക്കരുത്, ഷെയ്ക്ക് ചെയ്യരുത്.
ഷേക്ക് ചെയ്യരുത്.
അതിന് പകരം തട്ടിയിട്ട് നോക്കിയാൽ മതി.
ഓ.
ഇപ്പോൾ ചിലപ്പോൾ സെക്കൻഡിലായിരിക്കും കിടക്കുന്നത്, ഒന്ന് തട്ടുക, വീണ്ടും തട്ടി നോക്കുക, വീണ്ടും മുന്നോട്ട് തട്ടുക, പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ താഴത്തോട്ട് തട്ടിയാൽ പിന്നെ ന്യൂട്രായി. മനസ്സിലായോ? അപ്പോൾ ഇളക്കൽ നിർത്തിയേക്കണം. ഓക്കെ, ഇനി അടുത്തത് നേരെ നോക്കി, ഫോർത്തിട്ട് ന്യൂട്രായി നോക്കുന്നുണ്ടോ?
ഞാൻ
ഓക്കെ, ഇത് നോക്കല് നമുക്ക് ഒരു സെക്കൻഡ് പോലും റോഡിലുള്ള കണ്ണ് വെട്ടിക്കൽ നമുക്ക് വിലപ്പെട്ടതാണ്.
ഉം.
അതുകൊണ്ട് റോഡിൽ തന്നെ നോക്കണം. ഗിയർ പറയുന്നത് മൂന്ന് സെക്കൻഡ് ആലോചിച്ചിട്ട് ഇട്ടാൽ മതി. സെക്കൻഡ് ഇട്ടേ, അത് ഫോർത്താണ്,
ഉം.
അതും ഫോർത്താണ്.
അയ്യോ, സെക്കൻഡ് അല്ലേ?
ഓക്കെ, തട്ടി. ഞാൻ പറഞ്ഞില്ല മൂന്ന് സെക്കൻഡ് ആലോചിച്ചിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ മതി. ടെൻഷൻ അടിക്കേണ്ട, എത്രത്തോളം റിലാക്സ് ആകാൻ പറ്റുമോ അത്രയും റിലാക്സ് ആകും. ഞാൻ മൂന്ന് സെക്കൻഡ് പറഞ്ഞതേ ഉള്ളൂ, അതിലും കുറച്ചുകൂടെ ടൈം എടുത്തിട്ട് ആലോചിച്ചിട്ട് ഗിയർ മാറിയാൽ മതി. നേരെ തന്നെ നോക്കണം. തട്ടി ന്യൂട്രാക്കി, ഫസ്റ്റ് ടൈം ഗുഡ്, തട്ടി ന്യൂട്രാക്കി, ഓക്കെ. ഇനി ഫിഫ്ത്ത് ഇട്ട് അത് ഫോർത്താണ്. റിലാക്സ്. ഫിഫ്ത്ത്. തട്ടി ന്യൂട്രായി. ഇപ്പോൾ ഗിയറിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡൗട്ട് തന്നെയുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ തൽക്കാലം ഇനി നോക്കി തന്നെ ഇടാം നമുക്ക്. ഇനി ഞാൻ കൈ വെക്കുവാണ്. ഫസ്റ്റ് തട്ടി ന്യൂട്രൽ, സെക്കൻഡ്, ഇനി ഒട്ടും ബലം വേണ്ട, തട്ടി neutral, third neutral, fourth neutral, fifth neutral, reverse neutral. ഗിയറിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് എളുപ്പത്തിൽ കിട്ടത്തില്ല. ഇനി ഒന്ന് ഗിയറിട്ടെ, നോക്കിയിട്ടാൽ മതി. Okay, neutral, second, neutral, ഒട്ടും ബലം വേണ്ട കേട്ടാ. തേർഡ്, ഒട്ടും ബലം വേണ്ട, തട്ടി ന്യൂട്രൽ, തട്ടി ഫോർത്ത്, ഗുഡ്, ഫിഫ്ത്ത് ന്യൂട്രൽ. ആ റിവേഴ്സ് ആണെങ്കിലും ചേർത്ത് പിടിക്കണം കണ്ട, വീഴുന്ന പോലും വളരെ സിമ്പിളായിട്ടായിരിക്കും.
ഉം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചെന്നും പറഞ്ഞ് താഴത്തോട്ട് വലിക്കാൻ നിൽക്കരുത്, ചേർത്ത് മുട്ടിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യാവുള്ളൂ, റിവേഴ്സ് വലിക്കാവുള്ളൂ.
റിവേഴ്സ് ഇടാതെ.
ഗിയറിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയോ?
ഉം.
ഓക്കെ ആണ്, വേറെ ഓക്കെ.
ഒക്കെയാണ്.
അപ്പോൾ ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് വണ്ടി ഓടിക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു തന്നു.
ഉം.
ഇനി നമ്മൾ വാഹനം എവിടെ വളച്ചാലും വാഹനം എവിടെ വരണം? ലെഫ്റ്റ് സൈഡ് വരണം.
ലെഫ്റ്റ് സൈഡ് വരണം.
ഒരു കാരണവശാലും വേറെ ഒരു സൈഡും പോകാൻ പാടില്ല. ഇപ്പോൾ വലത്തോട്ട് നമ്മൾ വളയ്ക്കാൻ നിൽക്കുകയാണ്. ഏഹ് അപ്പോൾ നമ്മൾ വലത്തോട്ടാണ് വളയ്ക്കേണ്ടത്. ഏത് സൈഡ് ചേർത്ത് വളയ്ക്കണം?
ലെഫ്റ്റ് സൈഡ് ചേർത്ത് ടേൺ ചെയ്തെടുക്കും. ലെഫ്റ്റ് സൈഡ് ചേർത്ത് ടേൺ ചെയ്തെടുക്കും.
അല്ല, ആ റോഡിൻ്റെ മധ്യഭാഗത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വളയ്ക്കാൻ പാടുള്ളൂ. റൈറ്റിലേക്ക് വളയ്ക്കുമ്പോൾ ആ റോഡിൻ്റെ നടുഭാഗത്ത് വരണം, എന്നിട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം. ലെഫ്റ്റ് സൈഡ് വളയ്ക്കാൻ നേരത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡ് ഫ്രീ ലെഫ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ വളയ്ക്കാം. പക്ഷേ വളയ്ക്കിയതിന് മുമ്പ് ഏത് സൈഡ് നോക്കണം?
ഉം. Right side.
Right side നോക്കണം. വലത്തോട്ട് വളയ്ക്കുമ്പോഴേ നമ്മൾ ആദ്യം ഏത് സൈഡ് നോക്കണം?
Right side.
Right side, പിന്നെ ലെഫ്റ്റ് സൈഡ്. മനസ്സിലായോ? അപ്പോൾ എവിടെ വളച്ചാലും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യണം.
ഉം.
പിന്നെ ഒരു മാക്സിമം ഒരു ചെറിയൊരു വാഹനം ഓടിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ. ഒന്ന് കെയറിങ്, രണ്ട് ഒബ്സർവേഷൻ, മൂന്ന് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഓക്കെ ആയിരിക്കണം, നാല് അലേർട്ടായിരിക്കണം, അറ്റൻഷൻ ആയിരിക്കണം.
ഉം.
കെയറിങ്, പ്രായമുള്ളവർ, കുട്ടികൾ, സ്ത്രീകളെല്ലാവരും ഉണ്ടാവും. അവരെല്ലാം കെയർ ചെയ്ത് എന്ത് ചെയ്യണം?
കൊണ്ടുപോകണം.
ഡ്രൈവ് ചെയ്യണം. രണ്ട് ഒബ്സർവേഷൻ, ചുറ്റുപാട് നിരീക്ഷിച്ച് വേണം ഒരു ഡ്രൈവർ എന്ത് ചെയ്യാൻ, വണ്ടി ഓടിക്കാൻ.
വണ്ടി ഓടിക്കുക.
മൂന്ന്, നമ്മൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഓക്കെ അല്ലെങ്കിൽ വാഹനം ഓടിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പനി, ജലദോഷം, ചുമയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. ഒരുപാട് പ്രഷറും ചിന്തകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, വാഹനം ഓടിക്കാൻ പാടില്ല. പിന്നെ അറ്റൻഷൻ ആയിരിക്കണം. എന്തും എപ്പോഴും എവിടെയും എന്ത് ചെയ്യാം, സംഭവിക്കാം. അതിനെ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവനാണ് ആര്?
ഡ്രൈവർ.
ഡ്രൈവർ. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഒരു ജസ്റ്റ് ഒരു ക്ലാസ് തന്നേ ഉള്ളൂ. വണ്ടി ഓടിക്കുന്ന ഒരാളായതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. നമുക്ക് വണ്ടി എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.